Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി അടുത്തായിട്ട്, അതായത് പാലാ മുത്തോലി ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ദൂരം. ആ മുത്തോലി അടുത്തായിട്ട് വെള്ളം കയറാത്ത ഏരിയയിലുള്ള വാസ്തു ഉത്തമമായ പത്ത് സെൻറ്റ് മുതൽ ലഭിക്കുന്ന ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന മനോഹരമായ പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇത് മൊത്തം ഒരേക്കർ സ്ഥലം മിച്ചമുണ്ട്. പത്ത് സെൻറ്റ് മുതൽ പ്ലോട്ടുകൾ ലഭിക്കുന്നതാണ്. ഫ്രണ്ട് പ്ലോട്ടിനൊക്കെ ഒന്ന് അറുപത്തഞ്ചാണ് വില പറയുന്നത്, നെഗോഷ്യബിളാണ്. ബാക്കിലേക്കൊക്കെ ഒന്നര, ഒന്ന് നാൽപ്പത്തഞ്ച് അങ്ങനെയാണ് റേറ്റ് പറയുന്നത്. പറ്റാതെ കിണർ വെള്ളമുള്ള, വെള്ളം കിട്ടുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും വീട് വയ്ക്കാൻ പറ്റിയ വാസ്തു ഉത്തമമായ മനോഹരമായൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തേക്ക് രണ്ട് മൂന്ന് റൂട്ടിൽ കൂടി എത്താവുന്നതാണ്. ഒന്ന് പാലാ പന്ത്രണ്ടാം മൈൽ, അതായത് പാലാ പൊൻകുന്നം ഹൈവേ പന്ത്രണ്ടാം മൈൽ വെള്ളിയേപ്പള്ളി മുത്തോലി കടവ് റോഡ്, ചേർപ്പുങ്കൽ റോഡ്, ആ വഴിക്ക് വരാം. അല്ലെങ്കിൽ പാലാ പൂവരണി, പാലാ പൂവരണി മുത്തോലി റോഡ്, ആ വഴിക്ക് വരാം. ഇല്ലെങ്കിൽ പാലാ മുത്തോലി ജംഗ്ഷനിൽ നിന്നും മുത്തോലി കടവ് വഴിക്ക് കൊട്ടാരമറ്റം റോഡിൽ കൂടെയും ഈ സ്ഥലത്തേക്ക് വരാവുന്നതാണ്. എല്ലാ സ്ഥലത്തിൻ്റെയും ഇടയ്ക്കായിട്ടുള്ള മനോഹരമായ ഏരിയയുള്ള നല്ല പ്ലോട്ടുകളാണ്. ന്യായമായ വിലയെ പറയുന്നുള്ളൂ. റോഡ് ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ന്യായമായ വീതിയുള്ള റോഡാണ്. നിലവിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഏത് പ്ലോട്ട് വേണമെങ്കിലും നോക്കിയെടുക്കാവുന്നതാണ്. റെഡി ടു സെയിലായിട്ടേ ഉള്ളൂ. ഏത് ഭാഗം വേണമെങ്കിലും കസ്റ്റമർക്ക് കണ്ട് വില പറഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. മുത്തോലി ബ്രില്യൻ്റ് കോളേജിൻ്റെ അവിടുന്ന് ഈ സ്ഥലത്തേക്ക് വെറും ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മുത്തോലി കടവിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം. ബസ് റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരം. പാലാ മുത്തോലിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, മുത്തോലി കടവിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി, പാലാ ബൈ റോഡിനടുത്തായിട്ട് ബസ് റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, വെള്ളം കയറാത്ത ഏരിയയിലുള്ള ധാരാളം കിണർ വെള്ളം ലഭിക്കുന്ന പത്ത് സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ പ്ലോട്ടുകൾ, വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്.
മൊത്തം ടാർ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഫ്രണ്ട് പ്ലോട്ടൊക്കെ സെൻറ്റിന് ഒന്ന് അറുപത്തഞ്ചാണ് പറയുന്നത്. ബാക്കിലേക്ക് റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ്. കസ്റ്റമർക്ക് ഏത് പ്ലോട്ട് വേണമെങ്കിലും കണ്ട് വില സംസാരിക്കാവുന്നതാണ്. പാലാ ടൗണിലേക്ക് ഇവിടുന്ന് നാല് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പാലാ മുത്തോലി അടുത്ത് ന്യായമായ റേറ്റിലുള്ള മനോഹരമായ ഹൗസ് പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.